എല്ലാവർക്കും ഉപാസനാ മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ധനലബ്ധിക്ക് വേണ്ടിയുള്ള ഒരു അതിപ്രാധാന്യമുള്ള ഒരു മന്ത്രമാണ്. ആ മന്ത്രങ്ങൾ നിങ്ങൾ 21 ദിവസം തുടർച്ചയായിട്ട് നെയ്വിളക്ക് തെളിച്ചു വെച്ച് ഒരു നേരമോ രണ്ട് നേരമോ ജപിക്കുക. പക്ഷേ 21 ദിവസം തുടർച്ചയായിട്ട് ഇത് ജപിക്കണം. ഇത് ഫലസിദ്ധി, അത്യധികം ഫലസിദ്ധിയുള്ള ഒരു മന്ത്രമാണ്. ഞാൻ പലർക്കും ഇത് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ സാമ്പത്തിക പരാധീനതയൊക്കെ അവർക്ക് നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതേവർക്കും വേണ്ടി ഞാനിവിടെ സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് ഭക്തിയോടെ ജപിക്കുക. അപ്പം ഞാനത് തുടങ്ങാം. അത് ഉപദേശമായിട്ട് സ്വീകരിക്കുക ആവശ്യമുള്ളവർക്കൊക്കെ. അപ്പം ഞാൻ തുടങ്ങാം. ഓം മനവീ നമഃ. ഓം ദേവനിധി നമഃ. ഓം ഹ്രീം മനസേ നമഃ. ഓം യോഗീശായ നമഃ. ഓം മഹാവക്ഷസേ നമഃ. ഓം ഈശാനായ നമഃ. ഓം ഹംസമന്ത്രായ നമഃ. ഓം അജരായ നമഃ. ഓം ഭാനുമതേ നമഃ. ഓം യോഗനിധയേ നമഃ. ഓം താരകായ നമഃ. ഓം നീലവാസസേ നമഃ. ഓം ധർമ്മനിരതായ നമഃ. ഓം ദേവാംഗായ നമഃ. ഓം ദശഭുജേ നമഃ. ഓം സുന്ദരായ നമഃ. ഓം താരണായ നമഃ. ഓം മനുപ്രിയായ നമഃ. ഓം ചന്ദ്രചൂഡായ നമഃ. ഓം വിപിനായ നമഃ. ഓം വിയോധികായ നമഃ. ഓം ഹരായ നമഃ. ഓം വംശകരായ നമഃ. ഓം സ്വർഗായ നമഃ. ഓം മാധവായ നമഃ. ഓം പിംഗളായ നമഃ. ഓം വജ്രഭൂഷായ നമഃ. ഓം ധന്യായ നമഃ. ഓം വേദഗാമിനേ നമഃ. ഓം ശാന്തായ നമഃ. ഓം ഗഗനായ നമഃ. ഓം പ്രിയങ്കരായ നമഃ. ഓം ഗൗരീപുത്രായ നമഃ.
ഓം മിഹിരാഭായ നമഃ. ഓം ശ്രീപുത്രായ നമഃ. ഓം സുബാലകായ നമഃ. ഓം മഹേശായ നമഃ. ഓം മൂലതത്വായ നമഃ. ഓം ആര്യായ നമഃ. ഓം കിരാതായ നമഃ. ഓം കൽപ്പവിഗ്രഹായ നമഃ. ഓം വാചസ്പതയേ നമഃ. ഓം പൂർവജായ നമഃ. ഓം സചിത്രായ നമഃ. ഓം കുലപാലവതേ നമഃ. ഓം വൃന്ദായ നമഃ. ഓം ശുഗവർണായ നമഃ. ഓം അർച്ചിതായ നമഃ. ഓം സ്വതന്ത്രായ നമഃ. ഓം പ്രേമരൂപായ നമഃ. ഓം ലയകരായ നമഃ. ഓം ബിന്ദുപ്രിയായ നമഃ. ഓം വരായ നമഃ. ഓം പരമേശ്വരായ നമഃ. ഈ മന്ത്രം എല്ലാവരും നിത്യം 21 ദിവസം തുടർച്ചയായി ജപിക്കുക. എല്ലാവർക്കും ധനപരമായ ഉയർച്ചയുണ്ടാവുമെന്ന് ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ദയവ് ചെയ്ത് ഇതെല്ലാവരും നിത്യം ജപിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടായിക്കഴിഞ്ഞാലും ഇതാരും നിർത്തരുത്. കഴിയുന്നതും ഇത് തുടർച്ചയായി ജപിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.